Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലേക്ക് ബാലുവും നീലുവും ഒരുമിച്ച് തിരിച്ചു വരുന്ന എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ചിട്ട് എന്ന ഈ ഒരു വാർത്ത കേൾക്കാനാണ് പ്രേക്ഷകരെല്ലാവരും, അതായത് ഉപ്പുമുളകും കാണുന്നവരെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനി സാധ്യതയുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ എല്ലാവർക്കും പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാം. ആ പ്രശ്നത്തോടനുബന്ധിച്ച് ഇവരെല്ലാവരും മാറി നിൽക്കുകയാണ്, ഉപ്പുമുളകിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് എന്നുള്ളതും അറിയാം. അപ്പോൾ ഇനി അവർ തിരിച്ചു വരുമ്പോൾ വന്നാലും ഒരുമിച്ചായിരിക്കുമോ, അല്ലെങ്കിൽ പഴയതുപോലെ ഇനിയിപ്പോൾ ഉപ്പുമുളകിൽ ബാലുവും നീലുവും ഒക്കെ ഉണ്ടാവുമോ എന്ന രീതിക്ക് കുറേ പേർക്കുള്ള ക്വസ്റ്റ്യനാണ് ഇപ്പോൾ ഇത്. അതിനുത്തരം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തീർന്ന് വീണ്ടും ഇവർ പഴയതുപോലെ ആയാൽ മാത്രമേ അതിന് സാധ്യതയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രം തന്നെയാണ് ഇവർ ഒരുമിച്ച് തിരിച്ചു വരത്തുള്ളൂ. ഇപ്പോൾ ഇവരുള്ളിൽ തന്നെ പ്രശ്നങ്ങളുള്ള സ്ഥിതിക്ക് അതിനിപ്പോൾ തൽക്കാലം യാതൊരു ചാൻസും തന്നെയില്ല. ഇനിയിപ്പോൾ അവർ തിരിച്ചു വരികയാണെങ്കിൽ, അതായത് ബാലുവും നീലുവും എല്ലാവരും ഉപ്പുമുളകിലോട്ട് വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ പോലും ഇവർ ഒരുമിച്ചുണ്ടാകുമോ എന്ന് വെച്ചാൽ ഡൗട്ടുള്ള കാര്യമാണ്. ആ ഒരു പ്രശ്നത്തിൽ ഇവർ തമ്മിൽ തന്നെ ഒരു കോംപ്രമൈസ് ആവാതെ ഉപ്പുമുളകിൽ ഒരുമിച്ച് ഇവരൊരിക്കലും ഉണ്ടാവത്തില്ല. ഇനി തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് വരാൻ ചാൻസസ് ഉണ്ട്. അതായത് കുറച്ച് ദിവസങ്ങൾ ബാലു മാത്രമായിട്ടുള്ള എപ്പിസോഡുകളും കുറച്ച് ദിവസങ്ങൾ നീലു മാത്രമായിട്ടുള്ള എപ്പിസോഡുകളുമായിട്ടുള്ള വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അല്ലാതെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വരുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നവർക്ക് ഇപ്പോൾ തൽക്കാലം നിരാശ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കാരണം ഇതുവരെ പ്രശ്നങ്ങളൊന്നും തന്നെ സോൾവ് ആയിട്ടില്ല. മാത്രമല്ല ഇപ്പോൾ ഉപ്പുമുളകിൽ ഷെഡ്യൂൾ ബ്രേക്ക് വിട്ടിരിക്കുകയാണ്. ഈ ലാസ്റ്റ് ഷെഡ്യൂളായിരിക്കും ഉപ്പുമുളകിലോട്ട് ബാലുവോ നീലുവോ ശ്രീകുട്ടനോ ആരും തന്നെ ജോയിൻ ചെയ്തിട്ടില്ല. ഇനി അടുത്ത ഷെഡ്യൂളിൽ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ജോയിൻ ചെയ്യുമോ എന്നുള്ള രീതിക്ക് ഉള്ള കാര്യവും സംശയം തന്നെയാണ്. അതിൽ നമുക്ക് കിട്ടിയ വാർത്തയനുസരിച്ച് ഇപ്പോൾ ഒരുമിച്ച് തിരിച്ചു വരാൻ ചാൻസസ് ഇല്ല. രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് എപ്പിസോഡുകൾ അങ്ങനെ ഓരോരുത്തരായിട്ട് വരാൻ മാത്രമേ ചാൻസസ് ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള എപ്പിസോഡ് കാണാൻ സാധിക്കുമോ എന്ന് വെച്ചാൽ ഡൗട്ടുള്ള കാര്യം തന്നെയാണ്. ഏതായാലും എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത് എല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് പഴയതുപോലെ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരണമെന്ന് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇവരുടെ ഒരുമിച്ചുള്ളൊരു തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.